നമസ്കാരം. തിരുവനന്തപുരം ചാക്കയിൽ നിന്ന് നാടോടികളായ ദമ്പതികളുടെ കുഞ്ഞിനെ, രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ വാർത്തയും വൈകുന്നേരത്തോടെ അതിനെ kochuveli railway station സമീപമുള്ള ഓടയിൽ നിന്ന് കിട്ടിയ വാർത്തയുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. മാധ്യമങ്ങൾ വലിയ തോതിൽ ഇടപെട്ടു, വലിയ ചർച്ചയായി. പക്ഷേ കഴിഞ്ഞ ദിവസം ഹസ്സൻകുട്ടി എന്ന കബീർ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കൊടും ക്രിമിനലാണ്. ഇയാൾ പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ വരെ പ്രതിയായ വ്യക്തിയാണ്, മോഷണ കേസിൽ പ്രതിയായ വ്യക്തിയാണ്, കടക്കൽ എന്ന സ്ഥലത്തുള്ള മോഷണ കേസിൽ പ്രതിയായ വ്യക്തിയാണ്. അപ്പം ഇയാളെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ചോദ്യം ചെയ്തിരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിലൊന്നും തന്നെ ഇയാളാണ് ഇത് ചെയ്തത് എന്ന് പ്രാഥമികമായി പോലും വരുത്തി തീർക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് മനസ്സിലാവുന്നത്. പല ചോദ്യങ്ങൾക്കും അന്വേഷണ സംഘം മറുപടി പറയുന്നില്ല. എങ്ങനെ ഇയാൾ തട്ടിക്കൊണ്ടുപോയി? ഇയാൾ തട്ടിക്കൊണ്ടുപോയ സി സി ടി വി ദൃശ്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ? ഇയാൾ ആരാണ്? ഇയാളെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഇയാൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നയാളാണ്, ഹോട്ടലിലും തട്ടുകടകളിലും പണിയെടുക്കുന്നയാളാണ് എന്നുള്ളതല്ലാതെ ഒരു വ്യക്തിയെ കിട്ടിക്കഴിഞ്ഞാൽ അയാളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ള ശ്രമം പോലീസ് നടത്താത്തതെന്തേ എന്ന ചോദ്യം കേരളത്തിൻ്റെ സമൂഹം ചോദിക്കുകയാണ്. ഇതിപ്പോൾ നാടോടി ബാലികയായിരിക്കാം, പക്ഷേ ഒരു പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി മണിക്കൂറുകളോളം കേരളത്തെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തിയ വ്യക്തി ഇയാളാണോ? കബീർ എന്ന മറ്റൊരു പേര് കൂടി ഇയാൾക്കുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ വിഷയങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന ഒരു ആരോപണം നേരത്തെ തന്നെയുണ്ട്. കാരണം എത്രയോ നാളുകളായി ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ് വന്നിട്ട് ഈ കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സൂചന കിട്ടുകയും ഈ ഹസൻകുട്ടി എന്ന കബീറിനെ പിടിക്കാനും പോലീസിന് സാധിച്ചത്. അതുവരെ എന്താണ് പോലീസ് നിഷ്ക്രിയമായി നിന്നത്? നാടോടി ബാലികയായതുകൊണ്ടാണോ അല്ലെങ്കിൽ നാടോടി ദമ്പതികളുടെ പെൺകുട്ടി ആയതുകൊണ്ടാണോ? ഈ കുട്ടി ഇപ്പോൾ ശിശു ക്ഷേമ സമിതിയുടെ കീഴിലാണ്. കാരണം ഈ കുട്ടി ഈ മാതാപിതാക്കളുടെ തന്നെയാണോ എന്ന് രേഖാമൂലം ഉറപ്പാക്കേണ്ട ബാധ്യത സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള സൗകര്യവും മറ്റു കാര്യങ്ങളും ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഉടൻ തന്നെ പുറത്തു വരും എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഈ അന്വേഷണത്തിൽ വ്യക്തമായ ഒരു ധാരണ പോലീസിന് ഇല്ലാതെ പോയോ എന്ന സ്വാഭാവികമായ സംശയം. ഇത്രയും ഗുരുതരമായൊരു വിഷയം. കാരണം നമുക്കറിയാം, നമ്മുടെ പിഞ്ചു കുട്ടികളൊക്കെ തന്നെ മുറ്റത്ത് കളിക്കുകയും റോഡിൽ കൂടി ഇറങ്ങി സൈക്കിൾ ചവിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇതിനു മുൻപ് നേരത്തെ ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ് അത് ഉടൻ തന്നെ പിടിക്കാൻ സാധിച്ചു അവരെ. തീർച്ചയായിട്ടും അത് പോലീസിന്റെ ഒരു കഴിവായിട്ട് തന്നെ നമ്മൾ കാണുന്നു, പോലീസിന്റെ മെറിറ്റായിട്ട് തന്നെ നമ്മൾ കാണുന്നു. പക്ഷേ ഈ വിഷയത്തിൽ എന്താണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്? മാത്രമല്ല, ഇവിടെ പിഞ്ചു കുട്ടികൾക്ക് പ്രത്യേക സംരക്ഷണം, അതായത് അവർ വീടുകളിലായാലും അവർ സ്കൂളുകളിലായാലും അവർ മറ്റ് ഇടങ്ങളിലായാലും ഒക്കെ തന്നെ അവർക്ക് വേണ്ട സംരക്ഷണവും മറ്റും കാര്യമായി കൊടുക്കേണ്ട പോലീസ് സംവിധാനം അതിനെക്കുറിച്ച് പിന്നെ ഒന്നും ചർച്ച ചെയ്തോ അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയോ അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുകയോ ചെയ്തില്ല എന്നതും ഗുരുതരമായ ഒരു വീഴ്ചയായി വേണമെങ്കിൽ ചൂണ്ടിക്കാട്ടാം. ഇതിപ്പോൾ ഈ ഹസൻകുട്ടി എവിടുന്ന് വന്നു? ഇയാളെ എങ്ങനെ കണ്ടെത്തി? ഇയാളിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു? ഇയാൾ ആരോരുമില്ലാതെ വഴിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരാളാണ് എന്നാണ് പറയുന്നത്. ഇയാൾക്ക് പ്രത്യേകിച്ച് ഒരു ഇടമില്ല, വഴിയിൽ കിടന്നുറങ്ങുന്നു.
റോഡിൽ കിടന്നുറങ്ങുന്നു, അതുപോലെ തന്നെ കടത്തിണ്ണകളിലൊക്കെയാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഈ ഒരു പ്രദേശത്ത്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരുപാട് പ്രത്യേകമായ ഇടമാണ് ഈ ഒരു പെൺകുട്ടിയും മറ്റും ഒക്കെ ടെന്റ് കെട്ടി താമസിക്കുന്ന സ്ഥലം. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളടക്കം ടെന്റ് കെട്ടി താമസിക്കുന്ന സ്ഥലം, ബ്രഹ്മോസ്, I S ആർഒയുടെ V S S C office, അതുപോലെ തന്നെ ഫയർ സ്റ്റേഷൻ, അങ്ങനെ നിരവധി സുരക്ഷാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സുരക്ഷിതമാകേണ്ട സ്ഥാപനങ്ങൾ നിലകൊള്ളുന്ന പ്രദേശത്ത് ഇവർ എങ്ങനെ ടെന്റ് കെട്ടി താമസിച്ചു എന്ന ചോദ്യം നേരത്തെ തന്നെ നമ്മൾ ഉയർത്തിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു കൊച്ചു പെൺകുട്ടിയെ ഇതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോയി ഇത്തരത്തിൽ മണിക്കൂറുകളോളം എവിടെയെങ്കിലും കൊണ്ട് നടന്നിട്ട് അവസാനം വഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതി എങ്ങനെയുണ്ടായി? അതിൻ്റെ ബേസ് എന്താണ്, അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നതല്ലേ ആദ്യം പോലീസ് തേടേണ്ടത്. അത് തേടിയോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് നമ്മൾ കരുതേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ കുട്ടികളുടെ അവസ്ഥയും നമ്മളുടെ കുട്ടികളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടും ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങളുടെ കൃത്യതയുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ, ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നമ്മൾ സംശയങ്ങൾ ഉയർത്തുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ക്രമസമാധാന പാലന അവസ്ഥ ഏത് അവസ്ഥയിൽ നിൽക്കുന്നു അല്ലെങ്കിൽ ഏത് സ്ഥിതിയിൽ നിൽക്കുന്നു എന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണം. മാത്രമല്ല ഈ നാടോടി കുടുംബത്തെക്കുറിച്ചും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണം. അവരെങ്ങനെ ഇവിടെ എത്തി? നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തതാണ്. തേൻ ശേഖരിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ഇതിന് മാത്രം തേൻ എവിടെയാണ്? മാത്രമല്ല ഈ കുട്ടിയുടെ അമ്മ അഞ്ചാമതോ നാലാമതോ ഗർഭിണിയാണെന്നും അറിയുന്നു. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. എന്നാൽ പോലും ഈ വിഷയത്തിൽ ഇവരെങ്ങനെ കേരളത്തിലെത്തി? ഇവർ ഹൈദരാബാദിൽ നിന്ന് വന്നു എന്ന് പറയുന്നു. ഇവരുടെ മാതാപിതാക്കൾ ഫ്ലൈറ്റിൽ ബംഗളൂരുവിൽ നിന്ന് വന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ നാടോടി സംഘത്തിന്റെ ഉദ്ദേശം എന്ത്? ഇവരുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഈ ഹസൻകുട്ടി എന്ന് പറയുന്ന കബീർ ഇയാൾ എങ്ങനെ ഇടപെട്ടു? ഇയാൾക്ക് ഇവരെ നേരത്തെ അറിയാമായിരുന്നു? അല്ലെങ്കിൽ ഇയാൾ നാടോടി സംഘങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച ഇത്തരം ദുർനടപടികൾ ചെയ്യുന്ന വ്യക്തിയാണോ? കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കണം. വ്യക്തമായൊരു ചിത്രം ഇതിനകത്തുണ്ടാകണം. കാരണം ഒരു പിഞ്ചു കുട്ടിയാണ് തട്ടിക്കൊണ്ടുപോയത്. ആരുടേതുമാകട്ടെ, നമ്മുടെ മലയാളികളുടേതുമാകട്ടെ നാടോടികളുടേതുമാകട്ടെ, ഒരു രണ്ട് വയസ്സുള്ള കൊച്ചു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മണിക്കൂറുകൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് അതിനെ വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ഈ ഒരു കേസ് സീരിയസ് ആയിട്ട് കാര്യമായിട്ട് പോലീസ് അന്വേഷിച്ചോ? അതിനെ ലാഘവത്തോടെ കണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കും. അത് കേരളത്തിന്റെ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല ഭരണ സംവിധാനങ്ങളും ഇതിന് ഉത്തരവാദികളാണ്. മറുപടി പറയണം ഈ വിഷയത്തിൽ. ഹസൻകുട്ടി ആരാണ്? ഇയാളെങ്ങനെ എത്തിപ്പെട്ടു? ഇവരുമായി എന്താണ് ബന്ധം? നാടോടി സംഘങ്ങൾ വേറെ പലതും ഉണ്ടായിരുന്നു. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാമോ? അറിയാമായിരുന്നു? ഇത് നമ്മൾ എഴുതിത്തള്ളേണ്ട ഒരു വിഷയമല്ല. ഇത് നമ്മൾ കരുതേണ്ട, കൂടുതൽ അന്വേഷിക്കേണ്ട, പരിശോധിക്കേണ്ട, കാര്യങ്ങൾ വ്യക്തമായി തിരിച്ചറിയേണ്ട വിഷയമാണ്. അത് ഉടനെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.